നമസ്കാരം. ആം ആദ്മി പാർട്ടി എന്ന ഒരു ന്യൂ ജനറേഷൻ പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് എങ്ങനെ എന്ന് നമുക്കറിയാം. UPA സർക്കാരിൻ്റെ കാലത്ത് നടന്നിട്ടുള്ള കൊടിയ അഴിമതികൾ, ആ അഴിമതി കഥകൾ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാക്കുകയും വലിയ പ്രതിഷേധം, സിവിൽ സൊസൈറ്റിയുടെ ഒരു പ്രതിഷേധം സർക്കാരിനെതിരെ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഒരു സിവിൽ സംഘടന എന്ന നിലയിൽ ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാവും ദില്ലി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും അണ്ണാ ഹസാരെയും ഒത്തുചേർന്നുകൊണ്ട് സമരങ്ങൾ നടത്തുകയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തത്. ഒരു കാരണവശാലും രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കില്ല എന്നാണ് അന്ന് അണ്ണാ ഹസാരെയോടൊപ്പം കേജ്രിവാളും ആണയിട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അണ്ണാ ഹസാരെയുടെ വഴിയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് വരാൻ Aravind Kejriwal തീരുമാനിക്കുകയായിരുന്നു. അന്ന് ആ അഴിമതിക്കെതിരെ നടന്ന പ്രതിഷേധങ്ങളിൽ നിന്ന് കിട്ടിയ ജനപിന്തുണ ഉപയോഗിച്ചുകൊണ്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ദില്ലി പോലുള്ള ഒരു അർബൻ വോട്ടർമാരുള്ള സംസ്ഥാനത്ത് അധികാരം നേടുകയുമായിരുന്നു. പിന്നീട് ആ അധികാരം പഞ്ചാബിലേക്ക് വ്യാപിപ്പിച്ചു. ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ പഞ്ചാബിലും സർക്കാരുണ്ട്. ഈ ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം അഴിമതി വിരുദ്ധതയാണ്. അഴിമതിയെ ഈ ഭരണ സംവിധാനങ്ങളിൽ നിന്നും തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചൂല് എന്ന ചിഹ്നവുമായി ആം ആദ്മി പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ ആദ്യ കാലഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഒക്കെ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ അത് കപടമായിരുന്നുവെന്നും അഴിമതിക്കെതിരായുള്ള പോരാട്ടമല്ല ആം ആദ്മി പാർട്ടിയുടെ പ്രധാന അജണ്ടയെന്നും വ്യക്തമാകുന്ന, അല്ലെങ്കിൽ അങ്ങനെ ചില സംശയങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദില്ലി സർക്കാരിനെതിരെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ കേസുകളും അഴിമതി കേസുകളും ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമനായ ദില്ലിയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയെ പോലുള്ള പ്രമുഖരായ നേതാക്കന്മാർ പലരും ഇപ്പോൾ അഴിമതി കേസുകളിൽപ്പെട്ട് ജയിലിലാണ്. മാത്രമല്ല, ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന Manish Sisodia മാസങ്ങളായി കള്ളപ്പണക്കേസിൽ ജയിലിൽ കിടക്കുകയാണ്. നിരവധി തവണ ജാമ്യത്തിനായി Manish Sisodia ശ്രമിച്ചിട്ട് പോലും ജാമ്യം ലഭിക്കുന്നില്ല. ഇതിൻ്റെ അർത്ഥം പ്രോസിക്യൂഷൻ വളരെ ശക്തമാണ് എന്ന് തന്നെയാണ്. 100 കോടി രൂപയുടെ അഴിമതി മദ്യനയ ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തി എന്നതാണ് മനീഷ് സിസോദിയക്കെതിരെയുള്ള കേസ്. അതായത് സംസ്ഥാനത്തിൻ്റെ മദ്യനയം രാജ്യത്തെ ചില സ്വകാര്യ മദ്യ ലോബികൾക്ക് ലാഭമുണ്ടാക്കുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയതിന് 100 കോടി രൂപ ഇവരിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നതാണ് കേസ്. ഇതിനാസ്പദമായ തെളിവുകൾ കേന്ദ്രത്തിലെ 2 ഏജൻസികൾ അന്വേഷിച്ചു, CBIയും EDയും അന്വേഷിച്ചു. ആ രീതിയിലാണ് ഇപ്പോൾ Manish Sisodia ജയിലിൽ കിടക്കുന്നത്. Manish Sisodia മാത്രമല്ല, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും അതേ കേസിൽ ഇഡിയും അതുപോലെ തന്നെ CBIയും എല്ലാം നോട്ടമിട്ട് കഴിഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനെതിരെയും വലിയ തെളിവുകൾ കേന്ദ്ര ഏജൻസിയുടെ പക്കലുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ആദ്യഘട്ടത്തിൽ Aravind Kejriwal അതുകൊണ്ട് തന്നെ ഈ ഏജൻസികളുടെ ചോദ്യം ചെയ്യലുമായി സഹകരിച്ചിരുന്നു. പിന്നീട് കേസിൽ പന്തിയല്ലാത്ത ഒരു നിലയിലാണ് എന്ന് മനസ്സിലാക്കിയ Aravind Kejriwal പിന്നീടുള്ള സമൻസുകൾക്കൊന്നും പ്രതികരിച്ചിട്ടില്ല. ആ ചോദ്യം ചെയ്യലിന് Aravind Kejriwal ഹാജരായിട്ടുമില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് അഞ്ചാമതും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന് സമൻസ് നൽകുന്നത്. ആ സമൻസിലും Aravind Kejriwal പ്രതികരിക്കാതെ, ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ മുങ്ങി നടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് ദില്ലിയിൽ വലിയ രീതിയിലുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ റെയ്ഡുകൾ നടക്കുന്നത്. ഈ റെയ്ഡുകളെല്ലാം നടക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കളുടെ വീടുകളിലും ഓഫീസുകളിലും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദില്ലിയിൽ 12 ഇടങ്ങളിലാണ് ഇന്ന് പുലർച്ചെ മുതൽ ഒരേ സമയം പല സംഘങ്ങളായി തിരിഞ്ഞ് ED ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുന്നത്. ഇത് മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ചില കരാറുകൾ ദില്ലി സർക്കാരും മറ്റ് ചില സ്വകാര്യ ഏജൻസികളുമായി ഉണ്ടാക്കിയ ചില കരാറുകളിൽ 38 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന മറ്റൊരു കേസിലാണ് ഇപ്പോൾ EDയുടെ പരിശോധന നടക്കുന്നത്. ഈ പരിശോധനയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ചില രേഖകളടക്കം നിർണായകമായ തെളിവുകൾ ED സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ പേഴ്സണൽ സെക്രട്ടറിയുടെയും ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP-യുടെയും വീടുകളിലടക്കം ഉന്നതരായ ആം ആദ്മി പാർട്ടി നേതാക്കളുടെ വീടുകളിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. ഏറ്റവും ആശ്ചര്യകരവും അതുപോലെ തന്നെ കൗതുകകരവുമായ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ആം ആദ്മി പാർട്ടിയെ പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അഴിമതിക്കെതിരെ വലിയ വാചക കസർത്തുകൾ നടത്തിയിട്ടുള്ള പാർട്ടി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. BJP ഈ UPA സർക്കാരിൻ്റെ അഴിമതികൾ ഉയർത്തിക്കാട്ടിയാണ് ഭരണത്ത് വന്നത്. അതിനുശേഷം 2014 മുതൽ ഇന്നേ വരെ ദില്ലി ഭരണത്തിന് കീഴിൽ ഒരു അഴിമതി കഥ പോലും അല്ലെങ്കിൽ ഒരു അഴിമതി കഥയ്ക്ക് പോലും ഇട നൽകാതെ ഒരു സദ്ഭരണം നടത്തി വരികയാണ് കേന്ദ്ര സർക്കാർ. പക്ഷേ അതിനേക്കാൾ ഉപരിയായി വളരെയധികം കോലാഹലങ്ങൾ അഴിമതിക്കെതിരെ ഉയർത്തിയ പാർട്ടിയായ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥയാണ് ഇപ്പോൾ കാണേണ്ടത്. അതായത് നൂറുകണക്കിന് കോടി രൂപ കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മുൻനിര നേതാവും അടക്കം ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിലാണ്. മുഖ്യമന്ത്രി മാസങ്ങൾ കൊണ്ട് തന്നെ ജയിലിലാണ്, മറ്റൊരു മന്ത്രിയും ജയിലിലായിരുന്നു, രാജ്യസഭാ MP-മാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി അടക്കമുള്ള മുൻനിര നേതാക്കന്മാരുടെ വീടുകളിൽ ഇന്ന് രാവിലെ മുതൽ ഈ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുകയുമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.